അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളകും കൂടെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മീഡിയം സൈസ് 2 സവാളയാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് കളർ മാറുമൊന്നും ചെയ്യണ്ട, നല്ലപോലെ സോഫ്റ്റ് ആയി വന്നാൽ മതി. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. സവാള കനം കുറച്ച് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ, എന്നാൽ തന്നെയാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു കളറാവണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയുടെ ഒരു എരിവാണ് കേട്ടോ ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ചെറിയൊരു ക്യാരറ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു പീസും കൂടെ ചെറുതായിട്ട് മുറിച്ചതാണ് കേട്ടോ. വളരെ ചെറിയൊരു ക്യാരറ്റാണ്, അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1/4 കപ്പോളം വരുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് വെള്ളം വേണ്ട. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് കൊടുത്തിട്ട് 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഒരിത്തിരി മല്ലിയില അരിഞ്ഞതും കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ടീസ്പൂണോളം ടൊമാറ്റോ കച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സോസൊക്കെ എല്ലാ ഭാഗത്തും ആയിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്ന രൂപത്തിൽ വേണം നമ്മുടെ മസാല ഉണ്ടാവാനായിട്ട്. ഇതിലേക്കൊരു 2 കോഴിമുട്ട ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി മിക്സാക്കി എടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. മസാല നമുക്ക് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. പരത്തുന്ന സമയത്ത് പൊട്ടി പോവാതിരിക്കാനാണ് നമ്മളിത് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈഡൊക്കെ നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഓരോ ബ്രെഡും ഒന്ന് പരത്തിയെടുക്കാം. ഈ പരത്തിയെടുക്കുന്ന സമയത്ത് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തത്. നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ബ്രെഡ് ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂണോളം മയണൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ വേണ്ട, ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ മസാലയ്ക്ക് മയണൈസും കൂടെ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇതിലേക്ക് മയണൈസ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എല്ലാം കൂടെ നല്ലൊരു കുഴഞ്ഞ് നല്ലൊരു മസാലയാണ് കേട്ടോ ഇത്. ഈ മുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കനോ ബീഫോ ഏതാ ഇഷ്ടമെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഇപ്പം ചിക്കനും ബീഫും വീട്ടിലില്ലെങ്കിൽ പോലും നമുക്ക് 2 മുട്ട ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പരത്തിയെടുത്ത ഈ ബ്രെഡിലേക്ക് ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. സൈഡൊക്കെ നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ഈ സൈഡിലായിട്ട് ഇത്തിരി മൈദ ഒന്ന് പേസ്റ്റ് പോലെ കലക്കിയെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. മസാല ഉള്ളതൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈകൊണ്ടൊന്ന് പ്രസ്സാക്കി വെക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക് ഞാനൊരു 5 റോളാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 വലിയ ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം.
അതുപോലെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കട്ടയില്ലാതെ നല്ലതുപോലെ കലക്കിയെടുക്കണം. നല്ല ലൂസായിട്ട് വേണം കേട്ടോ ഉണ്ടാവാൻ. നല്ല ഒരുപാട് കട്ടിയാവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവരുത്. ഈ ഒരു അയവിൽ ഉണ്ടായാൽ മതി. ഇനി കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ വേണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ചതച്ച മുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതാണ്. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ബ്രെഡിൻ്റെ റോള് ഓരോന്നും നന്നായിട്ട് ഈ മൈദയുടെ കൂട്ടിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ടാക്കി എടുക്കുക. ഈ സൈഡും നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോട്ടാക്കി എടുക്കാം. ഈ സൈഡ് ഒന്നുകൂടി നമുക്ക് ഇതിലേക്ക് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. നല്ലതുപോലെ ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി മുഴുവനും ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഫ്രീസറിൽ സൂക്ഷിക്കാനായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ അലുമിനിയം ഫോയിൽ വെച്ച് കൊടുത്തിട്ട് അടിയിൽ ഒരു ലെയർ ഒരുപോലെ വെച്ചു. അതിനുശേഷം ബാക്കിയുള്ളത് ഇതുപോലെ അങ്ങനെ എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് ഈ പാത്രത്തിൽ എത്രണ്ണം കൊള്ളുവോ അതനുസരിച്ച് വെക്കാം കേട്ടോ. ഇത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഫ്രൈ ചെയ്യുന്നതിന് 10 മിനിറ്റ് മുമ്പ് പുറത്ത് വെച്ചിട്ട് നല്ല ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഓരോന്നും നമുക്ക് നല്ലതുപോലെ ചൂടായ എണ്ണയിൽ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഓരോന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു സൈഡൊന്നാവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. അപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടാക്കുക. അങ്ങനെയാണെങ്കിൽ എണ്ണ ഒട്ടും കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ റോള് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ മതി. ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. അടുത്തതും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കാതെ നല്ല കറക്റ്റായിട്ട് മസാലയൊക്കെ നല്ല കറക്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനാണേലും ഇഫ്താറിൻ്റെ സമയത്താണേലും ഒക്കെ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ ആണേലും നല്ല ഈസി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്നത്തെ പോലെ നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.